നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു തെളിവും കണ്ടെത്താനായില്ല, എന്നിട്ടും ജേക്കബ് തോമസിനെ അഴിക്കുള്ളിലാക്കാൻ തെളിവ് ഉണ്ടാക്കിയെടുക്കാൻ മുഖ്യമന്ത്രി. പിണറായി സർക്കാരിനെ കുടഞ്ഞ സുപ്രീം കോടതി. മുൻ DGP Jacob തോമസിനെതിരായ ഈ ഡ്രഞ്ചർ അഴിമതി കേസിലെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ ക്ഷോഭിച്ച സുപ്രീം കോടതി. കേസ് അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന സർക്കാരിന്റെ ആവശ്യം പരിഗണിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഈ നിരീക്ഷണം. കേസിലെ നിർണായകമായ ഒരു രേഖ ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് സംസ്ഥാന സർക്കാർ തിങ്കളാഴ്ചയും സുപ്രീം കോടതിയിൽ അറിയിച്ചിരുന്നു. എങ്ങനെയും തെളിവുണ്ടാക്കി ജേക്കബ് തോമസിനെ കുടുക്കണം, അതാണ് പിണറായിക്ക് ആവശ്യം. ജേക്കബ് തോമസിനെതിരെ നടക്കുന്ന അന്വേഷണത്തെ സംബന്ധിച്ച് തൽസ്ഥിതി റിപ്പോർട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിക്ക് കൈമാറിയിരുന്നു. മുദ്രവെച്ച കവറിലാണ് അന്വേഷണ തൽസ്ഥിതി റിപ്പോർട്ട് കൈമാറിയിരുന്നത്. മുദ്രവെച്ച കവറിൽ കൈമാറിയ ഈ റിപ്പോർട്ട് തുറന്നു നോക്കിയ ശേഷമാണ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിനെ സുപ്രീം കോടതി വിമർശിച്ചത്. അന്വേഷണത്തിന് കൂടുതൽ സമയം വേണമെന്ന സർക്കാർ ആവശ്യം നിരവധി തവണ തങ്ങൾ അംഗീകരിച്ചതാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. എന്നാൽ കാണാതായ രേഖ കണ്ടെത്താൻ കൂടുതൽ സമയം വേണമെന്ന കേരളത്തിന്റെ ആവശ്യം സുപ്രീം കോടതി അംഗീകരിച്ചു. അന്വേഷണം പൂർത്തിയാക്കി ഏപ്രിൽ 18-നകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡ്രഡ്ജർ ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു രേഖ വ്യാജമായി ചമച്ചതാണ് എന്ന ആരോപണമുണ്ടെന്ന് കേരളം നേരത്തെ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. ആരോപണത്തിന്റെ നിജസ്ഥിതി ഉറപ്പാക്കാൻ ആ രേഖ കണ്ടെത്തേണ്ടതുണ്ട്. ധനകാര്യ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ പോലും അത് കണ്ടെത്തിയിട്ടില്ല എന്നും സർക്കാർ അഭിഭാഷകർ സുപ്രീം കോടതിയിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ജേക്കബ് തോമസിനെതിരെ തെളിവില്ല എങ്കിലും കുറെ കൂടി വിശദമായി പരിശോധിക്കാൻ സമയം തേടി വിജിലൻസ് നീക്കത്തിന് പിന്നിൽ പിണറായിയാണ്. ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച സുപ്രധാന രേഖയോ തെളിവിന്റെ അംശമോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. സംസ്ഥാന തുറമുഖ വകുപ്പ് ഡയറക്ടറായിരിക്കെ ഹോൾഡ് കമ്പനിയിൽ നിന്നും ഡ്രഡ്ജർ വാങ്ങി സർക്കാരിന് 20 കോടി നഷ്ടമുണ്ടാക്കിയെന്നാണ് ജേക്കബ് തോമസിനെതിരായ ആരോപണം. പൊതുമേഖലാ കമ്പനികൾ ഉൾപ്പെടെ 2 കമ്പനികൾ ടെൻഡർ നൽകി. എന്നാൽ ഹോൾഡ് കമ്പനിക്ക് കരാർ നൽകാൻ ജേക്കബ് തോമസ് അത്യുത്സാഹം കാണിച്ചു എന്നാണ് സർക്കാരിന്റെ നിലപാട്. അതിന്റെ കാരണം അന്വേഷിക്കാൻ കുറച്ചുകൂടി സമയം വേണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. ഒന്നെങ്കിൽ കൂടുതൽ കമ്പനികൾ ടെൻഡറിൽ പങ്കെടുത്താൽ റീടെൻഡർ ആവശ്യമില്ല, എന്നാൽ റീടെൻഡർ വേണമെന്നും ജേക്കബ് തോമസ് വാശി പിടിച്ചു. വിശദമായ കമ്പനിക്ക് കരാർ ലഭിക്കാൻ ജേക്കബ് തോമസ് ഉത്സാഹമായിരുന്നു. എന്നാൽ തെളിവുകൾ ലഭ്യമല്ല എന്നും കൂടുതൽ അന്വേഷണം നടത്തണമെന്നും സർക്കാർ റിപ്പോർട്ടിലുണ്ട്. അന്വേഷണം പൂർത്തിയാക്കിയ ശേഷം റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സുപ്രീം കോടതിയിൽ സമർപ്പിക്കാൻ ജസ്റ്റിസ് അഭയ് എസ് ഓഖ അധ്യക്ഷനായ ബെഞ്ച് കഴിഞ്ഞ നവംബറിലാണ് നിർദ്ദേശിച്ചത്. ജേക്കബ് തോമസിനെ കുറ്റവിമുക്തനാക്കിയതിനെതിരെ സംസ്ഥാന സർക്കാരും സത്യൻ നരവൂരുമാണ് ഹർജികൾ നൽകിയത്. ഡ്രഞ്ചർ ഇടപാടുമായി ബന്ധപ്പെട്ട രേഖ വ്യാജമായി ചമച്ചതാണെന്നാണ് വിജിലൻസിന്റെ ആരോപണം. ആരോപണത്തിന്റെ നിജസ്ഥിതി ഉറപ്പാക്കാൻ ഈ രേഖ ഉൾപ്പെടെ കണ്ടെത്തി അന്വേഷണം പൂർത്തിയാക്കാൻ വിജിലൻസും 2 മാസം സമയം സുപ്രീം കോടതി അനുവദിച്ചിരുന്നു. ധനകാര്യ വകുപ്പ് നടത്തിയ അന്വേഷണത്തിലും അത് കണ്ടെത്തിയില്ല എന്നുമാണ് വിജിലൻസ് പറഞ്ഞത്. ഈ രേഖ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നാണ് അന്തിമ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം അഴിമതി കേസിൽ അന്വേഷണത്തിൽ ഒരു തെളിവും കണ്ടെത്താനായിട്ടില്ല എന്നും ചൂണ്ടിക്കാട്ടി ജേക്കബ് തോമസും കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്തിട്ടുണ്ട്. വിജിലൻസ് ഡയറക്ടറായിരിക്കെ ഉന്നതർക്കെതിരെ കേസെടുത്തതിനുള്ള പകപോക്കലാണ് തനിക്കെതിരായ കേസെന്നും ജേക്കബ് തോമസ് ആരോപിക്കുന്നു. ഡ്രഞ്ചർ വാങ്ങിയതിന് സർക്കാരിന്റെ ഭരണാനുമതി ഉണ്ട് എന്നും ഹൈക്കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. ഇടപാടിന് പർച്ചേസ് കമ്മിറ്റിയുടെ അംഗീകാരമുണ്ട് എന്ന ജേക്കബ് തോമസിന്റെ വാദവും കോടതി അംഗീകരിച്ചിരുന്നു. എന്നാൽ കരാറിന് മുമ്പ് തന്നെ വിദേശ കമ്പനിയുമായി ജേക്കബ് തോമസ് ആശയവിനിമയം നടത്തിയെന്നായിരുന്നു വിജിലൻസിന്റെ ആരോപണം.